നമസ്കാരം സ്വാമിജി.
നമസ്കാരം.
സ്വാമിജി, കഴിഞ്ഞ ദിവസം നമ്മൾ ആരോഗ്യത്തിൻ്റെ വഴിയിലായിരുന്നു. വാക്കിനെക്കുറിച്ച് നമ്മളേറെ വന്നു. ഒപ്പം കുടിയേറ്റത്തിൻ്റെ ഒരു ഭീകരതയെക്കുറിച്ചും പറഞ്ഞു. കുടിയേറ്റം, കുടിയേറ്റ സംസ്കാരം. പിന്നെ നമ്മൾ അവസാനമായി പറഞ്ഞത് വാക്കിൻ്റെ ഒരു 4 പാപങ്ങളെക്കുറിച്ചാണ്. നമുക്കതുവഴി തന്നെ പോകാമോ സ്വാമിജി?
തീർച്ചയായും. വാക്കിൽ തെറ്റുപറ്റുന്ന നാല് തലങ്ങളെ ഉള്ളൂ എന്നാണ് എല്ലാത്തിനെയും സംയോജിപ്പിച്ച് പറയുന്നത്. ഏതെങ്കിലും വിധത്തിൽ ഒരാളൊരു വാക്കു പറഞ്ഞാൽ അതിൽ ആരോഗ്യം നഷ്ടപ്പെടാൻ കാരണമായിരിക്കുന്ന നാല് കാര്യങ്ങൾ സംക്ഷേപിച്ചിട്ടുണ്ടോ എന്ന് നോക്കണം.
പറയൂ സ്വാമിജി.
ഒരു സെൻസർ ബോർഡിനെ വെക്കേണ്ടത് ഈ അർത്ഥത്തിലാണ്.
മനസ്സിലായി സ്വാമിജി.
ഓരോ വ്യക്തിയും അവൻ്റെ ഉള്ളിലൊരു സെൻസർ ബോർഡിനെ ഉണ്ടാക്കണം, ആരോഗ്യം കാക്ഷിക്കുന്നുവെങ്കിൽ. ഓരോ കുടുംബവും ആ കുടുംബത്തിനകത്തൊരു സെൻസർ ബോർഡ് ഉണ്ടായിരിക്കണം. അറിവുള്ള ഒരാൾ ആ കുടുംബത്തിലിരുന്ന് അന്യരോട് വർത്തമാനം പറയുമ്പോൾ അത് തെറ്റാണെന്ന് പറയാൻ കഴിവുള്ളവരായുണ്ടാകും. പഴയ കാലത്തത് അമ്മയുടെ തലമാണ്. ജുഡീഷ്യറി അമ്മയാ, എക്സിക്യൂട്ടീവിൻ്റെ പാർട്ടി അച്ഛനുള്ളൂ. എക്സിക്യൂട്ടീവ് ഒരിക്കലും ജുഡീഷ്യറിക്ക് മേലല്ല. ഇന്നെല്ലാം താറുമാറായിരിക്കുന്ന കാലമാണ്.
തീർച്ചയായും സ്വാമിജി.
അപ്പോൾ അമ്മയാണ് ഡയറക്റ്റീവ്സ് മുഴുവൻ ഉണ്ടാക്കുന്നത്. സാധാരണ കുടിയേറ്റ സംസ്കൃതി കടന്നു ചെല്ലാത്ത എല്ലാ കുടുംബങ്ങളിലും കുടിയേറ്റ സംസ്കൃതി കടന്നു ചെന്ന് കഴിഞ്ഞാൽ മാതൃത്വം നിഷേധാത്മകമാണ്. അപ്പോൾ അമ്മയാണ് പറഞ്ഞു കൊടുക്കുക, മോനെ ആ വാക്ക് തെറ്റാണ്. വിചിത്രമായൊരു കാര്യം, സ്കൂളിൽ അധ്യാപകർ സംസാരിച്ചത് മുഴുവൻ, കൂട്ടുകാരുമായി ഇടപെട്ടത് മുഴുവൻ കുട്ടി വീട്ടിൽ വന്ന് അമ്മയോടാ പറയുക. അത് കേൾക്കുക എന്നുള്ളത് തന്നെ സമൂഹത്തോടുള്ള ഒരു അമ്മയുടെ പ്രതിബദ്ധതയുടെ ആഴമുള്ള ഭാഗമാണ്. ഇന്ന് പണത്തിനു വേണ്ടി ഓടുന്ന ഒരു അമ്മയ്ക്ക് അതിന് നേരമില്ല.
അതെ സ്വാമിജി.
ഇന്ന് കുട്ടി തൻ്റെ മനസ്സിൻ്റെ ചെപ്പ് തുറക്കുന്നത് പലപ്പോഴും തങ്ങളെ അടുക്കി കൊണ്ടുപോകുന്ന ഓട്ടോറിക്ഷ ഓടിക്കുന്നവനോടും ജീപ്പ് ഓടിക്കുന്നവനോടും ബസ് ഓടിക്കുന്നവനോടും ഒരല്പം ആശ്വാസം കിട്ടുന്നതും സ്നേഹം കിട്ടുന്നതും അവിടെയാണ്. അതുകൊണ്ട് വരും തലമുറ ഉത്തമരാകണമെങ്കിൽ അറിവ് അതിൻ്റെ ഏറ്റവും സംസ്കൃതിയിൽ വേണ്ടത് അമ്മയ്ക്കും അച്ഛനും അല്ല, ഓട്ടോറിക്ഷ ഓടിക്കുന്നവനും ബസ് ഓടിക്കുന്നവനും ഒക്കെയാണ്
ഇന്ന്.
അതെ വേണ്ടത്.
അതെ,
ഒരുപക്ഷെ കുറേ പേർക്കെങ്കിലും ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പതുക്കെ പതുക്കെ ഈ കുട്ടികളെ കൊണ്ടുപോയി കൊണ്ടുപോയി അവർ മാറുന്നുണ്ടെന്നാണ് തോന്നുന്നത്.
തീർച്ചയായും സ്വാമിജി, ശരിയാണ് സ്വാമിജി,
സന്ധ്യ കഴിഞ്ഞ് കുട്ടികളെ കൊണ്ടുപോയി ശീലിച്ച ഓട്ടോ ഡ്രൈവർമാർ തങ്ങളുടെ ഓട്ടോ ഓടിക്കുന്നില്ല പലപ്പോഴും.
ശരിയാണ് സ്വാമിജി. അഥവാ അതിന് കുറച്ച് മുന്നേ നമ്മളൊരു ട്രിപ്പ് വിളിച്ചാൽ എനിക്ക് കുട്ടികളെ കൊണ്ട് പോകണം, ഒരമ്മ പറയും പോലെ തന്നെയാണ് പറയുന്നതെന്ന് എനിക്കിപ്പോൾ തോന്നുകയാണ് സ്വാമിജി.
അവർ മാറിയിട്ടുണ്ടെന്നാണ് എനിക്ക് നൈസർഗികമായൊരു വിദ്യാഭ്യാസം അവർക്ക് ലഭിച്ചിട്ടുണ്ടെന്നാണ് തോന്നുന്നത്.
മാറിയിട്ടുണ്ട്, മാറിയിട്ടുണ്ട്.
കുട്ടികളെ കൊണ്ടുപോകുന്ന ഓട്ടോറിക്ഷ ഓടിക്കുന്നവർ, ജീപ്പ് ഓടിക്കുന്നവരൊക്കെ കോൺട്രാക്ടർമാരും ഉദ്യോഗസ്ഥന്മാരും അനുദ്യോഗസ്ഥന്മാരും ഇടയ്ക്ക് ചില ഓഫീസിലേക്ക് പോകാൻ ഫയലുകളും കൂടെ ചില ആളുകളുമൊക്കെയായി വന്നു കഴിഞ്ഞാൽ വേറെ വണ്ടി വിളിച്ചോളൂ, എനിക്ക് സമയമില്ല എന്ന് പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു എന്ന് തോന്നുന്നു.
അതെ സ്വാമിജി,
പണത്തോടുള്ള മോഹവും അവർക്ക് കുറഞ്ഞു വരുന്നുവെന്ന് തോന്നുന്നു. അതിൻ്റെ കൂട്ടത്തിൽ സംസ്കൃതിയുടെ ഒരു അറിവ് കൂടി അവർക്ക് ലഭിച്ചുവെങ്കിൽ ഒരുപക്ഷെ നാടിനെ മാറ്റാൻ ഭരണാധികാരികളെക്കാൾ, ആക്ടിവിസ്റ്റുകളെക്കാൾ, അച്ഛനമ്മമാരേക്കാൾ അവർ പ്രയോജനപ്പെട്ടേക്കുമെന്ന് തോന്നുന്നു.
തീർച്ചയായും സ്വാമിജി.
ആ വഴിയിലൊരു പരീക്ഷണം നടത്തി നോക്കുന്നതും ഒരുപക്ഷെ നന്നായിരിക്കുമെന്ന്.
സ്വാമിജി, ഞാനിപ്പോൾ ഓർക്കുകയാണ് സ്വാമിജി, പയ്യന്നൂരിലെ, ഞാൻ പയ്യന്നൂരുകാരനാണ്. പയ്യന്നൂരിലവിടെ, പയ്യന്നൂർ മാത്രമല്ല, നീലേശ്വരം, ഇങ്ങനെയുള്ള പല കേന്ദ്രങ്ങളിലും ഈ ഓട്ടോ ഡ്രൈവേഴ്സ് അവരൊരു സംഘടന ഉണ്ടാക്കുകയും, ഇത് തൊഴിലാളി സംഘടന അവകാശത്തിന് വേണ്ടിയല്ല, അവർ കളഞ്ഞു പോകുന്ന എന്തെങ്കിലും കളഞ്ഞു കിട്ടിയത് തിരിച്ചു കൊടുക്കാൻ, പിന്നെ അപമര്യാദയായി പെരുമാറുന്ന ഡ്രൈവേഴ്സിനെ നിലക്ക് നിർത്താൻ, യാത്രക്കാരോട് മാന്യമായി പെരുമാറാൻ, ഇങ്ങനെയൊക്കെയുള്ള അതിൻ്റെ പിന്നിലൊക്കെ ഈ ഒരു മാതൃമനസ്സ് വർക്ക് ചെയ്യുന്നതല്ലേ നമ്മൾ മനസ്സിലാക്കുന്നത്.
തീർച്ചയായും അതായിരിക്കും.
നീലേശ്വരത്തൊക്കെ വളരെ പ്രസിദ്ധമുണ്ട്, പയ്യന്നൂരും അത്തരത്തിൽ നന്നായി പ്രവർത്തിക്കുന്ന ഒരു ഗ്രൂപ്പാണത്.
അപ്പം എനിക്ക് തോന്നുന്നത് ഈ കുട്ടികളുമായി ഇടപെടുമ്പോൾ
അതെ അതെ,
ഒരു വർണ്ണപ്രപഞ്ചം ആർക്കും ഉണ്ടാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ശരിയാണ് സ്വാമിജി.
പക്ഷെ ഇന്ന് ആ കുട്ടികൾക്ക് തൻ്റെ അച്ഛനോടോ അമ്മയോടോ പോയി പറയാൻ പറ്റില്ല പലതും.
ഇന്ന് സാമ്പത്തിക നേട്ടങ്ങൾ നോക്കുന്ന ഒരമ്മയോട് തനിക്കിനി പഠിക്കാൻ പോകാൻ പറ്റില്ല, തന്നെ ഒരു അധ്യാപകൻ ഉപദ്രവിച്ചു എന്ന്, പീഡിപ്പിച്ചു അല്ലെങ്കിൽ ഉപദ്രവിച്ചു എന്ന് അമ്മയോട് പറഞ്ഞാൽ അത് പരമാവധി രഹസ്യമായി വെക്കുവാനും ചിലപ്പോഴെങ്കിലും ആ അധ്യാപകനുമായി കുടുംബം കൂടുതൽ ചങ്ങാത്തത്തിൽ പോകാനും ഇഷ്ടപ്പെടുന്നു എന്നത് വരെ എത്തുന്നുണ്ടിന്ന്. കുട്ടിയെ നശിപ്പിച്ചു,
മനസ്സിലായി സ്വാമിജി.
കുട്ടിക്ക് മരുന്നുകൾ കൊടുത്തും തങ്ങളിതൊന്നും അറിഞ്ഞിട്ടില്ല, അധ്യാപകൻ മാന്യനാണെന്ന് കാണിക്കുവാൻ പല കുടുംബങ്ങളും ശ്രമിക്കുന്നതായി കാണുന്നുണ്ട്. എന്നാൽ ഈ വാർത്ത കുട്ടിയൊരു ഓട്ടോക്കാരനോടാണ് പറഞ്ഞതെങ്കിൽ,
ഓട്ടക്കാരൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കും സ്വാമിജി. പലപ്പോഴും ഇത്തരം കേസുകൾ പുറത്തു വരുന്നത് ഒരു പക്ഷേ ഇങ്ങനെയാവാം. പല പീഡന കേസുകളും.
അപ്പൊ നമ്മുടെ സാമൂഹിക അവബോധത്തില് സംരക്ഷകർക്ക് തെറ്റുപറ്റിയിരിക്കുന്നു എന്ന് കൂടുതൽ പറയണം. സംരക്ഷകരാണ് അച്ഛനും അമ്മയും, സംരക്ഷകരാണ് പലപ്പോഴും പോലീസുകാർ, സംരക്ഷണത്തിന്റെ ചുമതലയുള്ളവരാണ് പ്രിൻസിപ്പലും മറ്റുള്ളവരും ഒക്കെ, മാനേജ്മെന്റും എല്ലാം. അധ്യാപകന്റെ മുഖംമൂടിയുടെ ശക്തിക്കനുസരിച്ച് പ്രിൻസിപ്പലും മാനേജ്മെന്റും ബാക്കിയുള്ളവരുമെല്ലാം സംരക്ഷിക്കാനൊരുങ്ങുകയും അയാളെ സംരക്ഷിക്കാനൊരുങ്ങുകയും കുട്ടികളുടെ പ്രശ്നം പ്രശ്നമല്ലാതാക്കി തീർക്കാൻ ശ്രമിക്കുകയും അതൊരു സാമൂഹിക പരിവർത്തനമാണെന്ന് കാണിച്ച് സൈക്കാട്രിസ്റ്റുകളുടെ കയ്യിലേക്ക് തള്ളിവിടുകയും ചെയ്യുന്ന ഒരു പ്രതിഭാസത്തിലേക്ക് നാം ഇന്ന് വളർന്നു കഴിഞ്ഞിട്ടുണ്ട്.
ഇതിനോട് കൂട്ടി വായിക്കാവുന്ന വേറൊരു കാര്യം എനിക്ക് തോന്നുന്നു സ്വാമിജി, ഇപ്പോൾ വളരെ വളരെ വികസിച്ചു, വളരെ നിലവാരമുണ്ട്, വളരെ ശ്രദ്ധേയമായ സ്കൂളുകളാണ് എന്ന് പറയപ്പെടുന്ന സ്കൂളുകളിൽ ഈ എല്ലാം എന്നല്ല പറയുന്നത്, ഈ രക്ഷാകർതൃ സമിതികൾ ഫോം ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ പലപ്പോഴും ഈ കുട്ടികളുടെ അവരുടെ ഈ മനസ്സ് അവരുടെ ഇരയാക്കപ്പെടുന്നുണ്ടോ എന്ന് പറയുന്ന അവരുടെ വേവലാതി ഉൾക്കൊള്ളുന്നതിന് പകരം ആ ഇൻസ്റ്റിറ്റ്യൂഷനെ മഹത്തരമാക്കി മാറ്റാനും വലുതാക്കി തീർക്കാനുമുള്ള ഒരു ശ്രമം അവിടെ നടക്കുന്നത് ഈ കുടിയേറ്റ.
അതിനു വേണ്ടിയുള്ള പണം പിരിക്കാൻ, അതിൻ്റെ രക്ഷകർതൃ സമിതിയുടെ പ്രസിഡന്റാണെന്ന് പറയാൻ, അവിടുത്തെ അധ്യാപകർ ചെയ്യുന്ന തെറ്റുകളെ ന്യായീകരിക്കാൻ, വേണ്ടി വന്നാൽ ഏതെങ്കിലും ഒരു കുട്ടിക്ക് ബുദ്ധിമുട്ടുണ്ടായാൽ അത് അവിടുന്നല്ല വന്നത്, അത് കുട്ടിയുടെ മാത്രം തെറ്റാണെന്ന് വരുത്താൻ.
അതെ അതെ
പാലക്കാട് ഒരു കുട്ടി ആത്മഹത്യ ചെയ്യുണ്ടായി.
കുട്ടി വളരെ പരിക്ഷീണമായ സമയത്ത് പെട്ടെന്ന് മാനേജ്മെൻറ്റ് ചെയ്തത് രക്ഷാകർതൃ സമ്മേളനം വിളിക്കുകയാണ് ചെയ്തത്. തങ്ങളുടെ കുട്ടികൾക്കും കൂടി നാളെ ഈ അവസ്ഥ വരുമെന്ന് ചിന്തിക്കേണ്ടുന്ന രക്ഷാകർത്താക്കൾ മാനേജ്മെൻറ്റിനെ സംരക്ഷിക്കാനാവും. കേരളത്തിൽ ഇത്തരം ഒരുപാട് സംഭവങ്ങൾ.
മനസ്സിലായി സ്വാമിജി.
അവിടെ പഠിക്കുന്ന എല്ലാ കുട്ടിക്കും സത്യം അറിയാം. അതൊരു മീറ്റിംഗ് വിളിച്ചു കൂട്ടി സത്യം അസത്യമാക്കി മാറ്റുക, അസത്യത്തെ സത്യമാക്കി മാറ്റുക. പൈശുനവും പരുഷവും കഴിഞ്ഞാൽ അനൃതമാണ്. കെട്ടിച്ചമയ്ക്കുക. കെട്ടിച്ചമച്ച് പറയുവാൻ എത്ര കഴിവുണ്ടോ അത്രയും കഴിവുള്ളവൻ്റെ കാലമായത്. PRO അതിനുള്ളതാണ്.
അതെ സ്വാമിജി, നമുക്കങ്ങനെ പോസ്റ്റ് വേണ്ടി വന്നു അല്ലേ സ്വാമിജി?
തീർച്ചയായും ഇന്ത്യയിൽ ഇന്ന് എല്ലാ സ്ഥാപനത്തിനും PRO ഉണ്ട്, പബ്ലിക് റിലേഷൻസ് ഓഫീസർ. പണ്ട് അംബാസിഡറെ പറ്റി ഇങ്ങനെ പറയുമായിരുന്നു, കേട്ടിട്ടുണ്ടോന്നറിയില്ല.
രാജ്യത്തിൻ്റെ PRO ആണ് എന്നല്ല.
അല്ല, An ambassador is a person who lies abroad for the good of his country. Ambassador എന്ന് പറഞ്ഞാൽ തൻ്റെ രാജ്യത്തിനു വേണ്ടി അന്യരാജ്യത്ത് കള്ളം പറയുന്നവനെന്നും അവിടെ പോയി കിടക്കുന്നവനെന്നും. ലൈസിന് രണ്ടർത്ഥമുണ്ട്, മനസ്സിലായോ എന്നറിയില്ല.
ഇപ്പോൾ മനസ്സിലായി സ്വാമിജി.
An ambassador is a person who lies abroad for the good of his country. സ്വന്തം രാജ്യത്തിനു വേണ്ടി അന്യരാജ്യത്ത് കളവ് മാത്രം പറയുന്നവൻ. അംബാസിഡറെ വിളിപ്പിക്കുക.
മനസ്സിലായി സ്വാമിജി.
മനസ്സിലായില്ലേ?
മനസ്സിലായി സ്വാമിജി.
അവൻ തിരിച്ച് ആ നാട്ടിലേക്ക് പോകേണ്ടവൻ തന്നെയാണ്.
അതെ,
ഇപ്പൊ ഇവിടെ അവൻ കള്ളം പറഞ്ഞ് ഒപ്പിക്കണം. ഇതുപോലെ നമ്മുടെ സാങ്കേതിക വികാസത്തിലൂടെ നാം നേടിയെടുത്തിരിക്കുന്നത് മുഴുവൻ ഒരു അബദ്ധസഞ്ചാരത്തിൻ്റെ മാർഗമാണ്. അപ്പോൾ PRO ഉണ്ട് ഞങ്ങളുടെ സ്ഥാപനത്തിന്, വസ്തുതകളെ കെട്ടിച്ചമച്ച് പറയാനുള്ള കഴിവ്. കമ്പ്യൂട്ടറും കാര്യങ്ങളും വന്നതോടുകൂടി ഇതിലും ഭീകരമാണ് രംഗം.
ഞാനും നിങ്ങളും നടത്തുന്ന സ്ഥാപനങ്ങളുടെയും സംഭവങ്ങളുടെയും ത്രിമാന ചിത്രം വരെ രൂപപ്പെടുത്തി ജനങ്ങളെ നിത്യവും കാണിച്ചുകൊണ്ടൊരു പരസ്യം കൊടുത്തു കഴിഞ്ഞാൽ കോടികൾ സമ്പാദിക്കാവുന്നിടത്താണ് നമ്മൾ നിൽക്കുന്നത്. പലതും വസ്തുതകളോട് യാതൊരു ബന്ധമുള്ളതല്ല. പലരും ചെയ്യുന്നുവെന്ന് പറയപ്പെടുന്ന സേവനാദികൾ പലപ്പോഴും സേവനങ്ങളല്ല, ഉപദ്രവങ്ങളാണ്. സാങ്കേതിക വിദ്യ കുടിയേറ്റ ഭാഷയിൽ വികസിക്കുമ്പോൾ അനൃതമെന്ന് പറയുന്നത് ആകാശം മുട്ട വളരുകയാണ്.
മനസ്സിലായി സ്വാമിജി.
ലോകപ്രശസ്തന്മാരായ ചിലർ പോലും അന്യരാജ്യത്തും മറ്റും പോയി ഗംഭീരങ്ങളായ പ്രഭാഷണങ്ങളുമൊക്കെ നടത്തുമ്പോൾ അതിനെക്കുറിച്ച് മഹത്വവൽക്കരിച്ച് മറ്റുള്ളവർക്ക് കത്തെഴുതി അതിന് വലിപ്പമുണ്ടാക്കാൻ നിർദ്ദേശിച്ചതായി അവരുടെ കത്തുകളിലും മറ്റും കാണാം. ഒരു 200 വർഷം മുമ്പ് ഇന്ത്യൻ ആധ്യാത്മിക നഭോമണ്ഡലത്തിൽ തന്നെ ഇത് കാണാം. ഞാൻ തന്നെ എൻ്റെ അണിയിൽപ്പെട്ട ചില ആളുകളെ കൊണ്ട് കാർഡിലെഴുതിപ്പിക്കുക, എന്താണ് സ്വാമിജിയുടെ ഒരു പ്രോഗ്രാം നിങ്ങളുടെ അമ്പലത്തിൽ വയ്ക്കാത്തത്? എൻ്റെ പ്രശസ്തിയെക്കുറിച്ച് ഞാൻ തന്നെ വലിയ അക്ഷരത്തിൽ അവരെ കൊണ്ട് എഴുതിപ്പിക്കുക.
മനസ്സിലായി സ്വാമിജി. അപ്പോൾ അന്ന് തുടങ്ങിയതാണല്ലേ സ്വാമിജി. അപ്പോൾ ഇപ്പോൾ ഈ വാരികകളിലും മറ്റ് ചാനലുകളിലൊക്കെ പരിപാടിയെക്കുറിച്ച് ഇങ്ങനെ SMS-ൻ്റെ കാര്യം പറഞ്ഞ പോലെ നമ്മൾ തന്നെ SMS അയക്കുക, പരിപാടി ഗംഭീരമായിരുന്നു. അപ്പോൾ അവിടുന്നേ തുടങ്ങിയതാണല്ലേ സ്വാമിജി?
തീർച്ചയായും ഈ അനൃതമെല്ലാം ചെയ്തു കൂട്ടുന്നവരുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യം ചിന്തിക്കാനുള്ള ഇട കൊടുത്താൽ ആ ചിന്തയ്ക്ക് പ്രസക്തി വേറെയാണ്.
തീർച്ചയായും സ്വാമിജി.
ഞാനങ്ങനെ ചെയ്തിട്ട് എന്താണ് എൻ്റെ നേട്ടം? സാമ്പത്തികമൊഴിച്ച് എൻ്റെ ശരീരത്തിലെ രോഗങ്ങൾ എത്രയാണ്? എത്ര ഗുളിക കഴിച്ചിട്ടാണ് ഞാൻ ജീവിച്ചിരിക്കുന്നത്? എത്ര അസ്വസ്ഥതകളെയാണ് ഞാൻ തരണം ചെയ്യുന്നത്? എത്ര കോപാകുലമാണ് എൻ്റെ ജീവിതം? എത്രമാത്രം ഉത്കണ്ഠയാണ് ഓരോ നിമിഷവും ഞാൻ ചുമക്കുന്നത്?
ഈ വൈയക്തിക ഭൂമിയെ, ഈ സാമാജിക ഭൂമിയെ ഒന്ന് ചിന്തിപ്പിക്കുവാൻ ഒരിടം കൊടുക്കാത്ത വിധം വികലമാണ് കുടിയേറ്റത്തിൻ്റെ ഭാഷ. ഇവരെല്ലാം ചേർന്നാണ് ഇന്ത്യൻ ആരോഗ്യത്തിൻ്റെ അപ്പസ്തോലന്മാരായി വൈദ്യശാസ്ത്ര സംബന്ധങ്ങളായ വാക്കുകൾ ഉതിർക്കുന്നതും വൈദ്യശാസ്ത്ര സംബന്ധങ്ങളായ ഗവേഷണങ്ങൾ നടത്തുന്നതും പ്രബന്ധങ്ങൾ അവതരിപ്പിക്കുന്നതും വൈദ്യശാസ്ത്രത്തിൻ്റെ സംഭാവനയ്ക്കുള്ള ഔഷധങ്ങൾ നിർമ്മിക്കുന്നതും വൈദ്യശാസ്ത്ര രംഗത്തെ സ്ഥാപനവൽക്കരണം നടത്തുന്നതും എന്ന് വന്നാൽ പന്നിയെലികളുടെ യൂണിയൻ കപ്പ സംരക്ഷണം നടത്തുന്നത് പോലെയും കുറുക്കൻ ചേർന്ന് കോഴിയെ സംരക്ഷിക്കുന്നത് പോലെയും ആയിത്തീരുമോ എന്ന് നാം ആലോചിക്കേണ്ടിയിരിക്കുന്നു.
തീർച്ചയായും സ്വാമിജി.
ഇതാണ് നമ്മുടെ വിഷാദം. മനുഷ്യ ആരോഗ്യത്തിൻ്റെ അടിസ്ഥാനം അവൻ്റെ വാക്കാണ്. വാക്കില് പൈശുനം, കുശുമ്പ്. ഓരോരുത്തനും അവനവൻ്റെ ലോകമുണ്ട്, ആ ലോകത്താണ് അവൻ ജീവിക്കുന്നത്. ഒന്നിനോടും അസൂയപ്പെടേണ്ട കാര്യമില്ല ഈ രംഗത്ത്. വസ്തുതകൾ മാത്രമേ അറിയേണ്ടതുള്ളൂ, വ്യക്തി ഒന്നും ഇവിടെ പ്രധാനവുമല്ല.
അതെ,
ആ നീതി നമ്മൾ പാലിക്കുന്നുണ്ടെന്നാണ് തോന്നുന്നത്.
തീർച്ചയായും സ്വാമിജി.
അപ്പൊ കുശുമ്പുണ്ടാവുക, അത് രൂപാന്തരപ്പെടുമ്പോൾ ഹോർമോൺ എങ്ങനെ മാറും, എൻസൈം എങ്ങനെ മാറും, മസ്തുളങ്കം തലച്ചോറിന് എന്ത് തരം മാറ്റം ഉണ്ടാവും, ചിന്തകൾ എങ്ങനെ ആയിത്തീരും? ഇത് ജടിലമായ സമസ്യയാണിത്.
തീർച്ചയായും സ്വാമിജി.
ഇതൊക്കെ പഠിപ്പിക്കുന്നതിന് പകരം, ഇതൊക്കെ അന്വേഷിക്കുന്നതിന് പകരം വളരെ പൗരാണികരായ ചരകനും സുശ്രുതനും വാഗ്ഭടനുമൊക്കെ ഇത് അന്വേഷിച്ചിട്ട് കൂടി ആധുനികർ അന്വേഷിക്കാതിരിക്കുമ്പോഴും സംസ്ഥാന സമ്മേളനങ്ങളും മറ്റുള്ളതുമൊക്കെ വൈദ്യശാസ്ത്രങ്ങളുടെ പൊടി പൂരമായി നടക്കുന്നു.
അതെ,
മാനവന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ, അവൻ്റെ ആരോഗ്യമുള്ള മനസ്സ്, അവൻ്റെ ആരോഗ്യമുള്ള വാക്ക്, അവൻ്റെ ആരോഗ്യമുള്ള കർമ്മരംഗങ്ങൾ, ആരോഗ്യമുള്ള ചുറ്റുപാടുകൾ, ഇവ നമ്മുടെ ആരോഗ്യ പ്രവർത്തകർക്ക് ചിന്തനീയമേ അല്ല. ഒരു സംസ്ഥാന സമ്മേളനങ്ങളിൽ പോലും നാം അതിൻ്റെ മാറ്റൊലി കേട്ടില്ല.
എത്രയോ കോടി രൂപ WHOയുടെ വകയായി ഇവിടെ കൊണ്ടുവന്ന് ചെലവാക്കുന്നു. ആയുർവേദത്തെ സമുദ്ധരിക്കുവാൻ ആയുഷ് പോലുള്ള സ്ഥാപനങ്ങൾ കോടികൾ മുടക്കുമ്പോൾ അതെല്ലാം വാങ്ങിക്കുന്നത് സൂപ്പർ സ്പെഷ്യാലിറ്റി ആധുനിക വൈദ്യശാസ്ത്ര ഗവേഷണ സ്ഥാപനങ്ങളാണ്. അവ കൃത്യമായ ഗവേഷണം ചെയ്തിട്ടാണോ വാങ്ങുന്നതെന്ന് പോലും നാം നോക്കാറില്ല.
അതെ
അത് ജനജീവിതത്തിൻ്റെ നിത്യമായ ആരോഗ്യത്തിൽ പങ്കുവഹിക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കാറില്ല. കയറി ചെല്ലുന്നിടത്ത് ചില്ലറ തരണം എന്നെഴുതി വെച്ച ബോർഡ് ചിലപ്പോൾ കാണാം, ശരിയല്ല.
അതെ, ശരിയാണ് സ്വാമിജി.
പാസില്ലാത്തവൻ കയറരുതെന്ന് എഴുതി വെച്ചിരിക്കുന്ന ബോർഡ് കാണാം.
അതെ,
വീട്ടിൽ പ്രസവിക്കരുത്, ഇവിടെ കൊണ്ടുവന്നേ പ്രസവിപ്പിക്കാവൂ എന്ന് എഴുതി വെച്ച ബോർഡ് കാണാം.
കാണാം സ്വാമിജി.
നിങ്ങൾ വൈയക്തികമായ ശുചിത്വം പാലിക്കണം, നിങ്ങളുടെ വാക്ക് മര്യാദാമസൃണമായിരിക്കണം എന്ന് പറഞ്ഞു കൊടുക്കാവുന്ന ബോർഡുകൾ എഴുതി വെക്കാൻ പറ്റില്ല. കാരണം അതിൻ്റെ വാതൊക്കെ നിൽക്കുന്നവൻ ഉൾപ്പെടെ അങ്ങ് മുകളിലുള്ള മാനേജ്മെൻറ്റ് വരെ ഉപയോഗിക്കുന്ന വാക്ക് ആരോഗ്യം തകരുന്നതാണ്. അവന് പിന്നെ അവിടെ ഒരു ബോർഡ് എഴുതി വെക്കാൻ ഒക്കില്ല. ഞാൻ നടത്തുന്ന ഒരു ആശുപത്രിക്കകത്ത്, ഞാൻ നടത്തുന്ന ഒരു സ്ഥാപനത്തിനകത്ത് എൻ്റെ വാക്ക് ആരോഗ്യമുള്ളതാകുന്നുവെങ്കിൽ മാത്രമാണ് അന്യൻ്റെ വാക്കിനെ ആരോഗ്യമുള്ളതാക്കുന്ന ഒരു ബോർഡ് അവിടെ എഴുതി വെക്കാൻ പറ്റൂ.
അതെ
ഇല്ലെങ്കിൽ ജനങ്ങൾ തന്നെ അത് പറിച്ചു കളയും. മുതിർന്നവരോട്, കുട്ടികളോട്, സമസൃഷ്ടങ്ങളോട് ഒക്കെ മര്യാദാമസൃണങ്ങളായ വാക്കുകൾ. രോഗം മാനുഷികത്തിൻ്റെ ശത്രുവാണ് മൊത്തം, ശരിയല്ല.
അതെ, ശരിയാണ് സ്വാമിജി. നമ്മൾ അവിടെ നിന്നാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്.
ഒരു രോഗം പോലും മാനുഷികത്തിനെ താലോലിക്കുന്നില്ല.
അതെ,
കച്ചവടക്കാർ രോഗിയെയും രോഗത്തെയും താലോലിക്കുകയാണ് ചെയ്യുന്നത്.
താലോലിക്കുന്തോറുമാണ് രോഗം കൂടുന്നത്.
രോഗം കൂടുന്നു,
അങ്ങനെ രോഗം തന്നെ ഒരു ശീലമായി മാറുക.
മാറുകയാണ്. രോഗമില്ലാത്തവൻ പോലും രോഗിയാകാൻ ആഗ്രഹിക്കുകയാണ്.
അതെ, അതൊരു അഹങ്കാരമായി മാറുക. പിന്നെ എനിക്കിന്ന രോഗമുണ്ട്.
അപ്പൊ ഇപ്പൊ അങ്ങനെയാണല്ലോ.
അതെ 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 അതേ സ്വാമിജി.
ഇപ്പൊ മാരക രോഗങ്ങളൊക്കെ ഒരു അഭിമാനമാണല്ലോ.
അതെ അതെ
2 ഹാർട്ട് ഓപ്പറേഷൻ കഴിഞ്ഞവൻ, അതായത് പഴയ കാലത്ത് സുഖപ്രസവമാണ് ഏറ്റവും വലുതെന്ന് കണ്ടതെങ്കിൽ അടുത്ത കാലത്ത് അഡ്മിറ്റ് ചെയ്തിരിക്കുന്ന സ്ത്രീ പ്രസവത്തിന് അഡ്മിറ്റ് ചെയ്തിരിക്കുമ്പോൾ ഡോക്ടറോട് പറയുകയാണ്, 10 ഇഞ്ച് ഇൻസിഷൻ വേണം, കീറുന്നത് 10 ഇഞ്ച് നീളത്തിൽ വേണം എൻ്റെ വയറ്. ഇപ്പം അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ശാസ്ത്രം വളരെ പുരോഗമിച്ചു, വളരെ ചെറിയൊരു കീറൽ മതി. നോ, 10 ഇഞ്ച് വേണം. വൈ? എന്തുകൊണ്ടാണ് നിങ്ങളിങ്ങനെ ഇൻസിസ്റ്റ് ചെയ്യുന്നത് 10 ഇഞ്ച് വേണമെന്ന്? എൻ്റെ അമ്മായി അമ്മയുടെ കീറൽ 7 ഇഞ്ചാണ്. അവരോട് മല്ലടിച്ച് ജയിക്കണമെങ്കിൽ 10 ഇഞ്ചെങ്കിലും കീറൽ വേണം.
ഒപ്പം ഇത്ര തുക ചെലവാക്കി എന്ന് പറയുന്നൊരു സംഭവം
തീർച്ചയായും ഇതൊരു
വല്ലാത്തൊരു സംഭവമാണ് സ്വാമിജി.
വാക്കിൻ്റെ ഒരു വലിയ ലോകം പൈശുനമായി, പരുഷമായി, അനൃതമായി. വാക്കൊന്നും പ്രസന്ന മധുരവും ചിന്തോദ്ദീപകവും മര്യാദാമസൃണവും ആയിരിക്കണമെന്നൊരു ചിന്തയേ ഇല്ല. നമ്മുടെ നായക സങ്കല്പങ്ങളൊന്നും
ഈ ഒരു തലത്തിൽ പോകുന്നതേ ഇല്ല. ഇപ്പോൾ തന്നെ ഇറങ്ങിയിരിക്കുന്ന, ഈ കാലത്ത് ഇറങ്ങിയിരിക്കുന്ന മിക്ക സിനിമകളിലെയും ഹിറ്റുകളുടെ നായക സ്വഭാവം തന്നെ ഈ ഒരു പരുഷമായി പറയുക,
അതും തെറി പറയും.
തെറി പറയുക.
പണ്ടാണ് സെൻസർ ബോർഡ് അത് കട്ട് ചെയ്യുമായിരുന്നു.
അതെ അതെ. ഇപ്പം എന്ന് ചോദിച്ചാൽ അത് ഇങ്ങനെ ഇല്ലാതാക്കുകയാണ്. ഇല്ലാതാക്കുന്ന സമയത്ത് അതാണോ ഇതാണോ എന്ന് പറഞ്ഞാൽ കൂടുതൽ സാധ്യതകൾ ഉണ്ടാക്കുകയാണ് നേരിട്ട്.
അല്ല, അതും കഴിഞ്ഞു. അത് കഴിഞ്ഞിപ്പോൾ നേരിട്ട് പറയാൻ തുടങ്ങി. പുതിയതിലൊക്കെ നേരിട്ട് പറയും. പറയരുതാത്ത പദങ്ങളൊക്കെ ഉപയോഗിക്കാം. മലയാളത്തിൽ ഹിന്ദിയിലെ എല്ലാ തെറികളും പറയാം, അതൊന്നും കുഴപ്പമില്ല. തെറിയല്ല എല്ലാ ഭാഷയിലെ എല്ലാവർക്കും അറിയാം. അതാണ് അതിൻ്റെ അകത്ത് വേറൊരു വ്യത്യാസം.
അതെ അതെ.
ഭാഷയൊന്നും പഠിച്ചില്ലെങ്കിലും തെറി പഠിക്കുക എന്ന് പറയുന്നത് അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. അപ്പം അത് കേൾക്കുമ്പോൾ ബ്രെയിനിൽ വരുന്ന പരിണാമം, ചിന്തയിൽ വരുന്ന പരിണാമം, അതുണ്ടാക്കുന്ന ലോകം, ഇതൊന്നും നമ്മുടെ സങ്കല്പ ലോകത്തെ ഇന്നില്ല.